Hello everyone, welcome back to another video. കോഴി തന്നെ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒരുങ്ങി കെട്ടി എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ പരിപാടിക്ക് പോവുകയാണ്. നമ്മളെ അതായത് എന്നെ ഒരു ഇതിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഒരു പരിപാടിക്കകത്ത് വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇറങ്ങാൻ നേരത്ത്, ഇറങ്ങാൻ ആ സമയം ഇത്ര നേരം മഴയില്ല, ഇറങ്ങണ ആ സമയമായപ്പോഴത്തേക്ക് മഴ. ഞാനപ്പോൾ ഊബർ ബുക്ക് ചെയ്തിട്ട് ഊബർ വരട്ടെ, ഊബർ വന്നിട്ട് പോണ വഴിക്ക് ഞാൻ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. ഇല്ലെന്നുണ്ടെങ്കിൽ ലേറ്റ് ആവും, നമുക്ക് 7 മണിക്കൂടെ എത്തേണ്ടതാണ്. Okay, let's go. Auto പിടിച്ച് ഈ അവസരത്തിൽ പറയാൻ പാടുമെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് തന്നെ പ്ലിങ്ങി വന്ന് കയറിയ സ്ഥലം വേറെ ഏതോ സ്ഥലമാണ്. നമ്മൾ മാപ്പ് നോക്കി ഊബറിട്ടാണ് വന്നത്, പക്ഷെ വന്ന് കയറിയ സ്ഥലം മാറിപ്പോയി. രാവിലെ തന്നെ അബദ്ധമാണല്ലേ ഈശ്വരാ. ഇനിയിപ്പം മഴ എന്തോ ഭാഗ്യത്തിന് മഴ ചെറുതായിട്ടൊന്ന് കുറച്ച് തന്നിട്ടുണ്ട്. അത് കാരണം ഇനി ഇതിങ്ങനെ നമ്മൾ അതായത് ആ ബിൽഡിങ്ങിൻ്റെ ബാക്കിലാണ് പോയി കയറിയത്, ബിൽഡിങ് പക്ഷെ ഫ്രണ്ടിലായിരുന്നു. മൊത്തത്തിൽ പ്ലിങ്ങി നാറി ആവശ്യമായിട്ടുണ്ട്. ആ ഹലോ ബ്രോ, അതന്നെ രാവിലെ തന്നെ നൈസായിട്ടൊന്ന് പ്ലിങ്ങിയിട്ടുണ്ട്. ഓ ബാക്കിലുണ്ട്. അതിനൊക്കെ അല്ലേ ഇതുവഴി പോവാ. ഓ സെക്കൻഡ് ടൈം പ്ലിങ്ങി. എൻ്റെ എത്തിയിട്ടൊക്കെ വരാം. ആദ്യമായിട്ട് ഒരു പരിപാടിക്ക് വന്നിട്ട് പിൻവാതിൽ വഴി കയറണത് രാവിലെ തന്നെ. നല്ല പക്ഷെ വിഷ്ണു വരട്ടെ, വിഷ്ണു വശം വരട്ടെ, അവനിട്ടാണ് ആദ്യം കൊടുക്കാറുള്ളത്. എന്തായാലും ഞാൻ അകത്ത് കയറട്ടെ, മഴ ചെറുതായിട്ട് കൂടുന്നുണ്ട്. എന്താണ് പരിപാടി എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പുറകെ പറഞ്ഞുതരാം. ഞാൻ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി ഞാൻ വന്നത് നമ്മുടെ അമൃത ടിവിയിലെ ഒരു കോമഡി മാസ്റ്റേഴ്സ് എന്ന പരിപാടിക്കകത്ത് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചത്. അതായത് എൻ്റെ പേരിൽ, എന്നെ Narayanankutty എന്നുള്ള പേരിൽ എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. നമ്മുടെ വിഷ്ണുവാണ് വിളിച്ചത്. നമ്മുടെ വിഷ്ണു വശമില്ല, നമ്മുടെ പണ്ടത്തെ ബമ്പർ ചെയ്യുന്നത്. അപ്പം അവനാണ് വിളിച്ചത്. അപ്പോൾ അവൻ വിളിച്ചതിൻ്റെ ബേസിൽ ഞാൻ വന്നതാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ അതായത് ഞാനും എൻ്റെ കൂട്ടത്തിൽ മൂന്നാലഞ്ച് പേര് ഉണ്ട്, ഗസ്റ്റായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി ആണ് ഇന്നത്തെ പരിപാടി. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്ന് വെച്ചാൽ നമുക്കൊരു അറിയാവുന്ന ആൾക്കാരാണ്. എൻ്റെ അലീനെ പഠിക്കുകയാണെങ്കിലും കുട്ടിയകിലാണെങ്കിലും ശ്വേത ചേച്ചിയാണെങ്കിലൊക്കെ നമുക്കറിയാവുന്ന ആൾക്കാരേറെ നമുക്ക് ഭയങ്കര കംഫർട്ട് സോൺ ഉണ്ടാവും. അതൊക്കെ എനിക്ക് നല്ലപോലെ അവിടെ കിടന്നുകൊണ്ട് എന്താ നന്നായിട്ട് എനിക്ക് ഇത് ചെയ്യാൻ പറ്റും, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞാൻ എന്തായാലും പോയി മേക്കപ്പ് ഇടട്ടെ, മേക്കപ്പ് ഇട്ട് റെഡിയായി ഫ്ലോറിൽ കയറിയിട്ടൊക്കെ ഞാൻ വരാം. ഓക്കെ, അതായിരിക്കുന്നു ആ തെണ്ടി. എനിക്ക് 7 മണിക്ക് വരാൻ പറഞ്ഞിട്ട് അവൻ വന്നപ്പോഴത്തേക്ക് 8 മണി. ഡാ ഇതാണ് നിൻ്റെ 7 മണി.
സോറി ബ്രോ, ഞാൻ ആക്ച്വലി കുറച്ച് തിരക്കായിരുന്നു.
എടാ എടാ ഒരു മനുഷ്യത്വം കാണിച്ചു വിട്രാ എന്നോട്.
പണിയുടെ കാര്യത്തിൽ മനുഷ്യത്വം കാണിക്കാറില്ലെന്ന് നിനക്കറിഞ്ഞോ?
അയ്യോ, എനിക്ക് ചെറിയൊരു ഡൗട്ട്, സന്തോഷം പറഞ്ഞാണ്, എടാ 7 മണിക്ക് തന്നെ പോണ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ്.
പെർഫെക്റ്റ് ടൈം. എന്തോന്ന്
അങ്ങേരെ വിളിച്ചു വെച്ചിട്ട് ഞാൻ വന്നത് അറിയാവോ? അങ്ങേരെ 100 രൂപ മേടിച്ചിട്ട് വന്നു.
എവിടെ എന്നിട്ട് എവിടെ
അങ്ങേരെ കോസ്റ്റ്യൂം എടുക്കാൻ പോണായിരുന്നില്ല, എൻ്റെ വണ്ടി കൊണ്ട് പോയിക്ക്.
ആണാ?
മേക്കപ്പ് ഇട്ട് എങ്ങനെ ഡ്രസ് ഇട്ടായിട്ടുണ്ടോ?
കുഴപ്പമില്ല, കുറച്ച് കുട്ടി അധികമായിട്ടുണ്ടോ?
പുട്ടി അധികമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് പൗഡർ മാത്രം ടച്ച് ചെയ്യാന്ന് അറിയാം. നോർമൽ മേക്കപ്പ് ഇട്ട്.
കുട്ടിയല്ല കുട്ടി.
അവരിച്ചിരി ചളി കൂടിപ്പോയല്ലേ?
എടാ, എനിക്ക് സത്യം പറഞ്ഞ ഫ്ലോർ മാറിപ്പോയെന്ന് സംശയം ഉണ്ടോ? സ്ഥലം മാറിപ്പോയെന്ന്.
അതെ, എനിക്ക് വേറൊരാളും ഇങ്ങനെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ പോയി നിന്നിട്ട് ഞാൻ എത്തിയെന്ന് പറഞ്ഞു.
അല്ലടാ,
പിന്നെ
നിന്റെ പഴയ സ്ഥലത്തുള്ള ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട്.
ആ യെസ്, ആ അങ്ങനെ ഞാനിങ്ങനെ
ഞാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ തന്നെയാണോ വന്നത്?
നമ്മളെ പിന്നെ അപ്പം ഞാൻ കാരണം പിന്നെ സ്ക്രീനിൽ വരാൻ പോവാണല്ലേ.
ആ, നിന്റെ കഴിഞ്ഞ ദിവസം ബംഗാളിയുടെ സ്ഥലം ഞാൻ സ്ഥലത്ത് കാണിച്ച് ഞാൻ ചിരിച്ച് പണ്ടിറങ്ങിയല്ലോ പിള്ളേരെല്ലാം കൂടെ.
എന്ത് പറയുന്നു,
എൻ്റെ മറ്റേ സ്റ്റോറി ഹൈലൈറ്റ് കിടക്കുന്ന ഒരു ബംഗാളി ലുക്കില്ലേ, അതിന് മെയിൻ കാരണക്കാരൻ ഈ ഒരൊറ്റ തെണ്ടിയാണ്.
അന്ന് താടിയൊക്കെ എടുത്ത്
ഇത്രയും താടി ഉണ്ടായിരുന്ന എന്നെ കൊണ്ട് ഷേവൊക്കെ ചെയ്യിപ്പിച്ച് ദുഷ്ടൻ. ഞാൻ തരുന്നു എന്താണെന്ന് പരിപാടി നോക്കട്ടെ, കയറട്ടെ. ഇതിനൊക്കെ ഒന്ന് ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ട് അറിഞ്ഞു തരട്ടെ. പക്ഷെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല, അതാണ് സംഭവം.
ഇവരുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു, പക്ഷേ ഇവരുടെ ഡേറ്റ് ഇവർ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല സോ ആൾക്കാരുടെ അടുത്ത്. സോ അത് നമ്മൾ എന്ത് ചെയ്യുക, സെലിബ്രേറ്റ് ചെയ്യാൻ പോവാ. ഈ ആഘോഷത്തോടു കൂടി നിങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകും. അതിന് ഏറ്റവും പറ്റിയൊരു ഫ്ലോറാണ് കോമഡി മാസ്റ്റേഴ്സ്. നമ്മൾ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് കോമഡി മാസ്റ്റേഴ്സ്. സോ ആ കോമഡി മാസ്റ്റേഴ്സിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് വരുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സോ അതിന് ഏറ്റവും വീഡിയോ ഏറ്റവും കൂടുതൽ റീച്ച് ആവാനും മല്ലു കപ്പിൾസ് കൂടുതൽ ഡേറ്റ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി കോമൺ സോറി
മല്ലു കോമ്പസ് കപ്പിൾസ് ഇല്ല, അത് ചുമ്മാ വന്നതിനിടയിൽ.
ഓക്കെ മല്ലു എനിക്ക് എപ്പോഴും കപ്പിൾസ് എന്ന് കയറി വരും.
അതെയാ
എന്റെ പേര് മാത്രമായിരുന്നു മല്ലു കോമ്പസ്.
അപ്പം അതെ അതെ, അപ്പം ഏറ്റവും കൂടുതൽ റീച്ചിലെത്താൻ വേണ്ടി കൂടുതൽ സഹായിക്കുന്നത് കോമഡി മാസ്റ്റേഴ്സിന്റെ പ്രോഗ്രാമാണ്.
പ്ലിങ്ങി.
സോ അത് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പാട്ട് പാടുന്നു, നിങ്ങളങ്ങ് എൻജോയ് ചെയ്യുന്നു.
പാട്ട് പാടുന്നു,
ഇതിൻ്റെ ഒരു സെറ്റപ്പ് ഒക്കെ ഇങ്ങനെ ഒരുക്കി നിങ്ങൾ ചെയ്യുമ്പോൾ എലിനെ പഠിക്കലും അവരെല്ലാവരും കൂടെ ജോയിൻ ചെയ്യും.
ജോയിൻ ചെയ്യുന്നു.
അപ്പം അത് കഴിഞ്ഞ് ചാറ്റ് വരുമ്പോൾ ചാറ്റിൽ വരുമ്പോൾ എന്തുണ്ട്?
ഇവര് എൻഡിൽ അവരെ കൈ അടിച്ചിട്ട് അവർ വന്നിട്ട് നിങ്ങളെ പരിചയപ്പെടും. നിങ്ങളെ പരിചയപ്പെടുത്തി നിങ്ങളെ കാര്യങ്ങളെല്ലാം ചോദിച്ച് ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരെ പരിചയപ്പെടുത്തി നേരെ നിങ്ങളെ നാട്ടുകൂട്ടം എന്നാണ് നിങ്ങളെ ഒരു ഇത് നാട്ടുകൂട്ടം എന്ന് പറഞ്ഞാൽ അവിടെയാണ് ആ നാട്ടുകൂട്ടത്തിലോട്ട് കൊണ്ടുപോയി.
നിങ്ങളെ ഇൻഡിപെൻഡന്റ് നിങ്ങൾ ഓരോരുത്തരെ പരിചയപ്പെടുത്തും. നിങ്ങളുടെ പ്രൊഫൈൽ എന്താണ്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്താണ്, ഫിലിം ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിലിം പറയാം, ഇനി ഫിലിം ചെയ്യാനിരിക്കുന്ന ഫിലിമുകളെ കുറിച്ച് പറയാം, അങ്ങനെ ഓരോ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഓക്കെ.
ഹേ ഗൈസ്, നമ്മളിപ്പോൾ ഇൻട്രോയും കാര്യങ്ങളും നമ്മളെ പരിചയപ്പെടുന്ന സംഭവങ്ങളും എല്ലാം കഴിഞ്ഞ ശേഷം നമ്മളവിടെ സിറ്റിംഗ് ഇരിക്കുകയാണ്. ഹലോ സുകുമാരി, പിന്നെ പാട്ടുകാരിയുണ്ട്. ഇവർ രണ്ടുപേരും സേവ് റേറ്റ് ആണ്.
ഏ
ഹലോ, ഇവർ രണ്ടുപേരും സേവ് റേറ്റ് ആണ് തീം എന്ന് പറയുന്നത്. അവരുടെ സേവ് ഇനിയിപ്പം ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരേ ഒരു മനുഷ്യൻ ആ പോണത് വിഷ്ണു. അവിടെ ശേഖരിച്ചിരിക്കുന്നു. ശേഖരിച്ചിരിക്ക് ഫസ്റ്റിൽ കണ്ടപ്പോൾ എന്നെ മനസ്സിലായില്ല. എന്താണെന്ന് വെച്ചാൽ എന്നെ കുട്ടി കുട്ടി എന്നാണ് അവിടെ നമ്മൾ സാബുവിനോട് പോയി കണ്ടപ്പോൾ വിളിക്കൊണ്ടിരുന്നത്. അപ്പം സമ്മതിക്കണം, കുട്ടിക്കളി മാറിയില്ലെന്ന് തോന്നുന്നു. കുട്ടിയൊന്നും ഇനി
കൃഷ്ണവിലാസം പറയുന്നില്ല.
നിങ്ങളും കൂടെ പൊട്ടിക്കാൻ വേണ്ടി വരുന്നതാണോ?
അതൊന്നും
ഇവിടെ കുട്ടിയണ്ണൻ ഇത് പൊട്ടിച്ചോണ്ടിരിക്കുന്നു. എനിക്കിവിടെ ബാക്കി ലേപ്പിൽ വെച്ചോണ്ടിരിക്കുന്നു. കഴിഞ്ഞ വെടി പരിപാടി കഴിഞ്ഞു രാവിലെ. ഇടിങ്ങനാടാ.
ഓ ചെറുതായിട്ട്.
ആ ഇത് കിട്ടുന്നേ. വെറുതെയാണോ മനുഷ്യൻ നിങ്ങൾക്ക് പെണ്ണ് കിട്ടാത്തത്?
നമ്മളെ രണ്ടാമത്തെ സ്കിറ്റ് ഇല്ലേ, ഇപ്പൊ രണ്ട് സ്കിറ്റ് നോർമലി സെലിബ്രിറ്റി സ്കിറ്റ് തന്നെ എടുക്കും.
ആ
അത് കഴിഞ്ഞിട്ട് മത്സര സ്കിറ്റ് വരും. ആ ഒരു സ്കിറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ സ്കിറ്റ് ഉണ്ട്. അതായത് ആണ് പെണ്ണ് വേഷം കെട്ടി പമ്മുന്നു ചെറുതായിട്ട്.
ആ കൊള്ളാം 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 കൊള്ളാം. 1.5 മണിക്കൂറത്തെ കഷ്ടപ്പാടിന് കുട്ടിക്കില്ല ബലൂൺ പൊട്ടിച്ചിരിക്കുന്നു.
അതിന്റെ സ്റ്റാർട്ടിങ് സമയത്ത് അവരോടൊരു ആഗ്രഹം വന്നു. ആ അമ്മച്ചി പറയും, ഇവിടെ മറ്റവരെ ലവ് സീൻ ഞാൻ കണ്ട്, നിങ്ങളുടെ ലവ് സീൻ കണ്ട്, അപ്പൊ എനിക്കൊരു ആഗ്രഹം.
അത് ഇൻട്രോ സംഭവം അവരുടെ സ്കിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ സംഭവങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക.
ആ അമ്മച്ചി നിങ്ങൾ കണ്ടുകൂടെ കാണുന്ന ആ ഒരു കള്ള കള്ള നിന്നെ കാണുന്ന
വർഷേ കിടിലൻ പാട്ടായിരുന്നു വ്ലോഗ്. വർഷം ഞാനിവിടെ രാവിലെ വന്നപ്പോഴത്തേക്ക് നമ്മൾ വഴിതെറ്റിപ്പോയി കിടന്നതാണ് ഞങ്ങൾ രണ്ടും കൂടെ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ വർഷനെ പറ്റി അറിയാം. വർഷ ഭയങ്കര വലിയ പാട്ടുകാരിയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊന്നും വലുതായിട്ടൊന്നും ഇല്ല.
പോരാ.
പോരാ. ഇതൊരു സിനിമാടിയാണ് ഇരിക്കുന്നത്. സിനിമായുടെ കൂട്ടത്തിലേക്ക് എനിക്ക് ഇരിക്കാൻ പറ്റിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ വേറെ തന്നെ. സിനിമാടി,
ഈ നമ്മുടെ റിക്സ് എന്ത്?
അന്ന് ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ
സിനിമാടി, സിനിമാനടി, ഹലോ സിനിമാടി. നമ്മുടെ തെക്കുവടക്ക് സിനിമക്കകത്ത് വിനായകന്റെ മരുമോനായിട്ട് അഭിനയിച്ച സിനിമാടിയാണ്. പക്ഷെ കണ്ടാ പറയൂല, അറിയാ പോലും ഇല്ല.
അറിയ പോലുമില്ല. എന്റെ അടുത്ത് ചോദിച്ചിട്ടാണ് പറഞ്ഞത്.
ഇത് നമ്മുടെ കീബോർഡിസ്റ്റ് കിടിലായിരുന്നടാ,
ഹായ്, thank you.
വേറെ ലെവല്. പിന്നെ ഇത് കണ്ട് അവരെ സേവ് the date. കല്യാണല്ലേ എടാ?
കല്യാണമാണ്, കല്യാണമാണ്.
ആ സമയത്ത് ആരെ അവരുടെ കല്യാണം ഡിസംബർ 28-ാം തീയതി. അത് ന്യൂ ഇയർ നിനക്ക് ലാസ്റ്റത്തെ ഒരു ന്യൂ ഇയർ കൊണ്ട് ആവശ്യിക്കുന്നു സിംഗിൾ ലൈഫിന്.
പക്ഷെ അത് കാര്യമല്ല, അവൾ MC, അവൾ ആങ്കറാ. അപ്പൊ അവക്ക് ഡേറ്റ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതാണ് വിഷയം.
പക്ഷെ ന്യൂ ഇയർ എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു.
എന്റെ കൊല്ലങ്ങളായിട്ടുള്ള ന്യൂ ഇയർ സ്റ്റേജില.
എന്തൊക്കെയോ നടക്കുന്നു, എന്തൊക്കെയോ.
തീർന്നില്ല ഇന്നത്തെ വ്ളോഗ്. എത്ര മിനിറ്റ് ഉണ്ടെല്ലാം കൂടെ?
ഇല്ലടാ, വ്ലോഗ് വരുമ്പോഴത്തേക്ക് നമുക്ക് 8 അല്ലേ 10 മിനിറ്റ്, 12 മിനിറ്റ്, 12, 12 13 മിനിറ്റ് വരും.
10 മിനിറ്റ് cut ചെയ്യും. എത്ര ചാനൽ ഏതാ പേരെന്തോ?
Narayanankutty.
Narayanankutty.
ആ അത് തന്നെ. ഇവിടെ ചില ആൾക്കാരൊക്കെ ഓരോന്നും ചോദിക്കുമ്പോഴത്തേക്കും മറ്റേ ഇതാ, ഞാനോ ഇല്ലത്തോ ഇല്ലത്ത അങ്ങനെയൊന്നും ഇല്ല. വർഷരൊക്കെ തീർച്ച ചോദിക്കുന്ന മറ്റേ ഇല്ലത്തെ ഒരു ആൾക്കാരില്ലടാ, അവരെ കൂട്ടാ.
ആ
അത് കണ്ട ഞാനോ ഏയ് ഒരിക്കലും ഇല്ല.
ഞാൻ വന്ന കണ്ടപ്പോഴേ നോക്കിയത് മറ്റേ മൈക്ക് ഇവിടെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ച് നടക്കല്ലേ, എടുക്കുമായിരുന്നല്ലോ?
ആ ഇപ്പൊ പിന്നെ ഇപ്പൊ മൈക്ക് യൂസ് ചെയ്തില്ല.
ഇല്ല.
അത് ബാഗിന്നട്ടാ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ പോയതാ. പൊളിയാൻ്റെ മൈക്കാ പോയതാ 12,000 രൂപ. അഖിലണ്ണൻ്റെ ചെറിയ നമ്മുടെ തെക്കൻ ബല്ലൂസ് പറഞ്ഞാണ് ഞാൻ നൈസായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
കുട്ടിയൊക്കെ ചെറിയൊരു കഥ നമ്മുടെ തെക്കമ്പള്ളി സുല്യ തിരുവനന്തപുരം നമ്മുടെ കിരണേട്ടനും വിഷ്ണുവൊക്കെ, ക്യാമറമാൻ വിഷ്ണു, അവന്മാർ പറഞ്ഞതനുസരിച്ച് ഞാൻ ചെറിയ കഥയും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തായിരുന്നു. നൈസായിരുന്നു, നൈസ് വൈബായിരുന്നു. ഞാനത് ഇന്നലെ 2 മണി വരെ ചോട്ട മുമ്പേ കണ്ടിട്ട് വന്ന കാരണം എനിക്ക് തോന്നി ഉറക്കം വരുമെന്നൊക്കെ ഓർത്തത്. പക്ഷേ എന്തോ ഭയത്തിന് ഉറക്കം വന്നില്ല. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് മറ്റേ അവരുമായിട്ടൊന്നും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റില്ല, അവൻ സമയമില്ലാത്ത കാരണം ചേച്ചിയും അലീന അവരെല്ലാവരും കുട്ടിയെങ്കിലും അവരെല്ലാവരും പോയി ഫുഡ് കഴിക്കാൻ പോയി. ലൈറ്റായ കാരണം നടന്നില്ല. ആ വാടാ ഊരടാ വാടാ.
കീബോർഡിന്റെ ബാഗ് ഒന്ന്
വിഷ്ണു എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഗുഡ്, അടിപൊളി. പിന്നെ നീ ഹാപ്പിയാണോ?
ഞാൻ
കോമഡി മാസ്റ്റേഴ്സിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
ആ അവരോട് ഇൻട്രാക്ഷൻ പറ്റില്ല വ്ളോഗിനകത്ത്.
ആണോ? അത് താഴെ പോയാണോ?
അതൊക്കെയാണല്ലേ നീ പറഞ്ഞു, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് ശരിയാവില്ല.
Okay, done.
എടാ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ? എങ്ങനെ നൈസ് അല്ലായിരുന്നോ?
നല്ല പ്രോഗ്രാം അല്ലേ? ഏതെങ്കിലും ഇഷ്ടമല്ലേ?
ആ കൊള്ളാം, നൈസ്.
ആ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ? ആ, അതാണ് നമ്മൾ ഇതിൻ്റെ പുറകെ നിൽക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നിങ്ങളല്ലേ അഭിപ്രായം പറയണ്ടത്.
ആ അത് ഞാൻ പറഞ്ഞു. ആ അല്ല, അത് നീയല്ലേ അഭിപ്രായം പറയേണ്ടത്. നമ്മൾ വന്നിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു.
എനിക്ക് ടോട്ടലി ആ നിങ്ങൾ വന്നിട്ട് ഓളായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പർ.
ആ ബാക്കിയുള്ളവർ വന്നതിനകത്ത് നമ്മൾ വന്നായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഒന്ന്.
ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല.
അല്ലടാ, കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് നിന്ന്.
എല്ലാവരും എനർജി തന്നെയാണ് കോമഡി മാസ്റ്റേഴ്സിൽ വന്ന് പോകുന്നത്.
ഓ
സോ അടിപൊളിയായിരുന്നു. നിങ്ങളും അതേ എനർജി മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് വന്നു.
ഓക്കെ, എൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് പാട്ടിനകത്തുള്ള.
അതെല്ലാവരും TV കാണും ഗൈസ്.
അതന്നെ TV വരുമ്പോഴത്തേക്ക് ഞാനിത് എവിടെന്നെങ്കിലൊക്കെ എടുത്തില്ല. എടാ ഇത് എന്ന് വരുവാടാ എപ്പിസോഡ്?
ഉടനെ വിത്തിൻ എ വീക്സ് വരും. അപ്പോൾ TV-യിൽ എല്ലാവരും കാണും.
TV എല്ലാവരും കാണും. ആ TV-യിൽ ഞാൻ പിന്നെ സ്റ്റോറി ഇടാടാ. പിന്നെ നീ എനിക്ക് മറ്റേ കൊളാബ് ചെയ്താലും മതി. കാരണം മറ്റേ അതിൻ്റെ അപ്പം ഫുഡ് ഞാൻ TV എന്നുള്ളത് എടുത്തിട്ട് ഇതിൻ്റെ കടക്ക് കയറ്റിയിട്ടൊക്കെ അങ്ങനെ മിക്സ് ചെയ്തെടുക്കാന്നുള്ളത്.
അപ്പോൾ എല്ലാവരും കോമഡി മാസ്റ്റേഴ്സ് കാണണം. അമൃത TV-യിലാണ്. അപ്പോൾ Narayanankutty യുടെ പെർഫോമൻസും അഭിനയവും ഒക്കെ ഇതിൽ കാണാം, റിയാക്ഷൻസും ഒക്കെ.
അത് ഉഫ്, അതൊരു ഒന്നൊന്നര അഭിനയായിരുന്നു.
അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് comedy masters.
Yeah, of course comedy masters നൈസായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ആദ്യം?
നന്നായിരുന്നു.
നന്നായിരുന്നില്ലേ?
ആ, ടിക്ടോക്ക് ചെയ്യുന്ന പോലെയല്ലേ, ലേശം ബുദ്ധിമുട്ടുണ്ട്.
ലേശം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എനിക്ക് പിന്നെ വലിയ പണിയൊന്നുമില്ല. ഞാനിത് ഹോട്ടലിലെ ചളിയെല്ലാം അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നടാ നമ്മുടെ ഫസ്റ്റ് ഇരുന്ന സാധനം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
ഫസ്റ്റ് എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്തിട്ടിരുന്നാൽ പറഞ്ഞു ഞാൻ നടന്ന് നമ്മുടെ സ്ഥിരം സ്വഭാവം കാണിച്ചിട്ട്.
നമ്മളെ ഗ്രൂപ്പില് ഏറ്റവും പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്താ പറയാ, കടുക് ഇങ്ങനെ ഇട്ട പോലെ. എന്താ വേറെ ലെവൽ. അതിനും വേണം ഒരു കഴിവ്.
എടാ നമുക്ക് ഒരു കംഫർട്ട് സോൺ കിട്ടേണ്ട കാര്യം മാത്രമേ ഇല്ല.
എനിക്കൊന്നൊരു സാധനം പറയാൻ പറ്റുന്നില്ല. എന്താ കൗണ്ടർ അടിയോടെ.
നമുക്കൊരു കംഫർട്ട് സോൺ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അടിച്ച് കയറും എന്നുള്ളതിന് ഏറ്റവും നല്ല എക്സാമ്പിളാണ്. പക്ഷെ നമുക്കിപ്പം അറിയാം, TV-യിൽ ഇരുന്നിട്ടാണ് നമുക്കറിയാം എങ്ങനെ എന്താണെന്നുള്ളത് ഏകദേശം അറിയാം.
എനിക്ക് വെറുതെ ഒരു ഫോട്ടോ കൂടെ എടുത്തരോ?
എന്നാണ് എടുത്തരാം ഫോട്ടോ.
ഒരു ഫോട്ടോ കൂടെ എടുത്തരോ? ആരുമില്ല, ആരുമേ.
പക്ഷെ ഞാൻ കുറച്ച് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ഇവർ പോവുകയാണ്, മല്ലു കോമ്പസ് പോവുകയാണ്.
പിള്ളേരുടെ കൂടെ പറയട്ടോ.
Bye bye.
Bye bye.
മല്ലക്കുമ്പ സമം മാത്രമാ.
അവൻ
ആ മാത്രം, അത് റമീഷ.
ഞാൻ റമിഷ.
മാത്രമാണോ നിങ്ങളില്ല?
ഒരു സെൽഫി എടുക്കല്ലാരും ബാ.
Okay selfie.
കിട്ടുന്നുണ്ടോടാ?
അവരും കൂടി.
പാട്ടുകാരി
ഐക്കില്ലർ വർഷ.
ഫുഡ് കഴിച്ചിട്ടേ പോവാ കേട്ടോ. ഫുഡ് കേട്ടോ.
ഓക്കെ, നീ കഴിക്കില്ലേ?
ആ ഞാൻ താഴെ ഉണ്ടോ?
ഐക്കില്ലർ വർഷ.
അയക്കാനറിയാം.
ആ, ഐക്കില്ലർ വർഷ.
Hi rider Kannappi.
ഓ, വേറെ റേഞ്ച്. വർഷയിലൊക്കെ ഒരു പാട്ടുകാരൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഇല്ലത്തെ കുട്ടിയാ, അധികം സംസാരിക്കില്ല എന്നുള്ള രീതിക്കായിരുന്നു വർഷയുടെ ഇതൊക്കെ.
പാട്ടുകാരി നമുക്കൊരു ഫോട്ടോ എടുക്കാം. നൈസായിരുന്നു, നൈസായിരുന്നു. ആ കൊണ്ടിട്ട് ആ ഒരു വിറയലും അതൊക്കെ നൈസായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എപ്പിസോഡ്?
നല്ലായിരുന്നു. Narayanankutty പ്രത്യേകിച്ച് ഗംഭീരം.
അതങ്ങനെ എനിക്കിതൊക്കെ എവിടെ നിന്ന് കിട്ടിയാന്നുള്ള കാര്യം എനിക്കറിയാലോ.
എനിക്കറിയാം, വിഷ്ണു അല്ലേ കിരൺ.
അവരൊന്നും ചെയ്യരുതെന്ന് പറയാൻ പറഞ്ഞു കേട്ടോ.
പക്ഷെ അതിന്റെ അല്ല, അതിലൊന്നുമില്ല സത്യത്തിൽ. അത് ഞാൻ ഇവിടെ ഇരുന്ന് പറയുന്നത് നമുക്ക് റെസ്റ്റ് എടുക്കാം.
ജോലി ചേട്ടൻ കഴിക്കാൻ പോയാ?
ഒന്നില്ല, ചെറിയതായിട്ട് അഖിലണ്ണന്റെ ചെറിയ നമ്മളെ കിരണേട്ടൻ പറഞ്ഞു തന്നായിരുന്നു, തെക്കമ്പല്ലൂസിലെ കിരൺ. ഇങ്ങനെ വിൽക്കാൻ ആരും ബാക്കിയില്ലേ?
ഏ,
വിഷ്ണു ഒക്കെ വിൽക്കില്ലേ? തെക്കമ്പല്ലൂസിന്റെ വീഡിയോ ഒക്കെ വരത്തില്ലേ?
ഇടയ്ക്കൊക്കെ വരും.
അതാണ് തെക്കമ്പല്ലൂസ് ചെറിയൊരു കഥ പറഞ്ഞു തരുന്നത്. അതാണ് നിങ്ങൾ എപ്പിസോഡ് വരുമ്പോൾ കണ്ടാൽ മതി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിറങ്ങി ഗായ്സ്. പരിപാടി കഴിഞ്ഞിറങ്ങി ഞാൻ പുറത്തെത്തി. അങ്ങനെ ഇനിയിപ്പം നേരെ റൂമിൽ പോകണം. ഇനി അതൊക്കെ തന്നെ പരിപാടി. ഫുഡും കഴിച്ച് നല്ല പരിപാടിയായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. നമ്മൾ നൈസായിരുന്നു പറഞ്ഞ് നമ്മൾ മാക്സിമം നമുക്കറിയാമല്ലോ എങ്ങനെയാണ് എന്താണെന്നുള്ളതിനെപ്പറ്റി നല്ല ഐഡിയ ഉള്ള കാരണം മാക്സിമം ഞാൻ കിട്ടാവുന്ന അവസരത്തിലൊക്കെ അടിച്ച് ചളിയൊക്കെ വാരി പൊത്തി നിറച്ചിട്ടുണ്ട്. നിങ്ങൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് ആ എപ്പിസോഡ് കാണേണ്ടത് ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ തരാം. ഫസ്റ്റിലത്തെ ഒരു സോങ്ങിനോടൊക്കെ ഞാൻ കാണിച്ച ക്രിഞ്ചിത്തരം എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ക്രിഞ്ചിത്തരം കാണിച്ചു കൂട്ടിയൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് റൊമാൻസിൻ്റെ ചിരി വരുമായിരുന്നു. അപ്പോൾ ആ റൊമാൻസിൻ്റെ ഞാൻ ചിരിച്ച് മൊത്തത്തിൽ ഒരു അലമ്പായി കൈ കൊടുത്തിട്ടുണ്ട്. സെറ്റായിരുന്നു പറഞ്ഞു വിഷ്ണു. പിന്നെ എന്തായാലും ഞാൻ റൂമിൽ പോട്ടെ. റൂമിൽ പോട്ടെ ഈ വീട്ടിൽ എല്ലാം കൂടി കാണുന്ന ഇതൊക്കെ വെച്ചിട്ടാണ് എനിക്ക് വൈൻഡപ്പ് എടുക്കുമെന്ന് ആഗ്രഹമുണ്ട്. നടക്കുമെന്ന് അറിയില്ല, ഇത് എപ്പിസോഡ് എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും ഇപ്പം തൽക്കാലം നമ്മൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, ഇതിനകത്ത് എനിക്കൊരു കാര്യം കൂടി ആഡ് ചെയ്ത് ചേർക്കുന്നുണ്ടായിരുന്നു. അതായത് ഇതിന് കാരണമായത് മെയിൻ ആ ഒരാളെന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ മുതലാളിയാണ്, കാർത്തിക്കാണ്. കാർത്തിക് കാരണമാണ് ഞാൻ വിഷ്ണുവിനെ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് വിഷ്ണു എന്നെ പരിചയപ്പെടുന്നത്. വിഷ്ണു അങ്ങനെ ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഓരോന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ടിട്ടും അപ്പോൾ അവൻ എന്നെ അറിയാം. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു പരിപാടി വന്നപ്പോഴത്തേക്കും അവനാണ് എന്നെ വിളിച്ചത്. ഓക്കെ ഗൈസ്, അപ്പം എനിക്ക് രണ്ടുപേരുടെ thanks പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മുതലാളി thank you മുതലാളി ഫോർ this. എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു വരാൻ പറ്റിയൊരു അവസരം മുതലാളി കാരണം ഉണ്ടായത്. പിന്നെ നമ്മുടെ വിഷ്ണു അശോക് എന്നെ ഇങ്ങനെ കണ്ടിട്ട് വിളിച്ചതിനും രണ്ടുപേർക്കും 1000 നന്ദി.